ആ കടത്തിന് നമ്മളും കൂടെ ഒരു ഉത്തരവാദിയാണ്. നമ്മൾ ചുറ്റും കാണുന്നില്ലേ, തിരിച്ചടവ് മുടങ്ങുമ്പോൾ തെരുവിലേക്ക് ഇറക്കപ്പെടുന്നവരെ. ആ ഒരു അവസ്ഥയിൽ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങപ്പെടുന്ന എങ്ങോട്ടിറങ്ങും? അറബിക്കടലിലേക്ക് ഇറങ്ങും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മുടെ സർക്കാർ, കേരള സർക്കാർ വീണ്ടും കടം വാങ്ങുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ്. ഇൻബോക്സിൽ വേണ്ടാത്ത വീട്ടിലിരിക്കുന്നവരെയൊക്കെ ചേർത്തുകൊണ്ട് ചില കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ അടക്കമുണ്ട്. വാട്സപ്പിലാണ് വരുന്നത് കൂടുതൽ. ഈ വാട്സപ്പിലെ നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാനെന്താ ചെയ്ത് തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രൊഫൈല്, അവരുടെ കോൺടാക്ട് നമ്പർ അടക്കം, അവരുടെ ആ പറച്ചിലിന്റെ ആ എന്താ പറയുക സാഹിത്യാത്മക ആ പദപ്രയോഗങ്ങൾ അതേപടി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റാക്കി തുടങ്ങി. ഞാൻ റിട്ടേൺ തുടങ്ങിയിട്ടുണ്ട്. അറിയട്ടെ അവരുടെ ശൂര വീര പരാക്രമങ്ങൾ എന്താണ് സഖാവ് എന്നൊക്കെ. അവരുടെ വീട്ടിലെ വീട്ടുകാരും അവരുടെ കുട്ടികളും മക്കളും ഒക്കെ തൻ്റെ അപ്പനും അപ്പന്മാരുടെ സ്വഭാവം എന്താണെന്ന് തിരിച്ച് തിരിച്ചറിയട്ടെ. പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ സർക്കാർ വീണ്ടും കടം വാങ്ങുന്നു എന്ന് പറഞ്ഞ സത്യമാണ്. ഇവിടെ പെൻഷന് മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി കടം വാങ്ങി കടം വാങ്ങിയാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ കേരളത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? കടക്കണി. സാധാരണക്കാരുടെ അതിഭീകരമായിട്ടുള്ള കടക്കണി. ജപ്തി, ജപ്തിന്റെ അങ്ങേറ്റത്തെ ജപ്തിയാണ്. രണ്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഏറ്റവും വലിയ ജപ്തികൾ. അതായത് ആകെ ഒരു അഞ്ചാറ് സെന്റ് സ്ഥലമുണ്ട്, അതിലൊരു ചെറിയൊരു വീടുണ്ടാവും. അത് വിറ്റുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ജപ്തി വിറ്റിട്ട് ബാക്കി കിട്ടുന്ന ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊണ്ട് വാടകയ്ക്കെങ്കിലും എവിടെയെങ്കിലും കിടക്കാം, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ സെന്റ് സ്ഥലം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു മാടം കെട്ടിയെങ്കിലും കിടക്കാം, ഓലക്കുടൽ കെട്ടിയെങ്കിലും കിടക്കാം എന്ന് കരുതി വീട് സ്ഥലവും വിൽക്കാൻ കാത്തു നിൽക്കുന്ന സാധുക്കളുടെ നാടായി ഇപ്പൊ നമ്മുടെ കേരളം മാറി. വലിയ കടക്കണിയാണ്. ഞാൻ ആ കടക്കണി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. കടക്കണിയുടെ അവസാനം അതായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാ നമ്മളെ ഒരു വീട് ജപ്തി വരുന്നത്? നമ്മൾ എവിടെ നിന്നെങ്കിലും ലോൺ എടുക്കും, അതായത് കടം വാങ്ങും. കടം വാങ്ങിയിട്ട് തിരിച്ചടവ് മുടങ്ങും. തിരിച്ചടവ് മുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് നിയമ നടപടികൾ തുടങ്ങും. ആ നിയമ നടപടിയുടെ അവസാന ഘട്ടം എന്ന നിലയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കടം വാങ്ങുന്നത് ആ വീടിന്റെ ഗൃഹനാഥനാണ്. അല്ലാതെ അവരുടെ ഭാര്യയും അപ്പനും അമ്മുമ്മയും അമ്മയും മക്കളും എല്ലാവരും കൂടെ ചേർന്നല്ല കടം വാങ്ങുന്നത്. ആ ഗൃഹനാഥനാണ് കടം ആ വാങ്ങുന്നതും ആ കടത്തിന്റെ പണം തിരിച്ചടയ്ക്കുന്നതും. ഒരുപക്ഷെ മറ്റുള്ളവർ സഹായിക്കുന്നുണ്ടാകാം. തിരിച്ചടവ് മുഴുവൻ ആ ഗൃഹനാഥനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ജപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇറങ്ങേണ്ടത് ഗൃഹനാഥൻ മാത്രമല്ല, ആ വീട്ടിലെ മുഴുവൻ പേരും ഇറങ്ങും. നമ്മൾ തെരുവിലാകും. നമുക്ക് സുഖമില്ലെന്നോ കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നോ വേറെ നിവൃത്തിയില്ലെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരിൽ നിന്നാണോ നമ്മൾ പണമെടുത്തത്, എത്ര രൂപ തിരിച്ചടിച്ചോന്നോ നോക്കൂല. അവർ വന്ന് നമ്മുടെ വീടും പറമ്പും അവരെടുത്തോണ്ട് പോകും. നമ്മൾ പുറത്താകുകയും ചെയ്യും. ഇതാണ് സ്വാഭാവികമായി നമ്മൾ ബാങ്കിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ഒക്കെ കടം വാങ്ങിയാലുള്ള അവസ്ഥ.
നമ്മുടെ സർക്കാർ ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നടത്താൻ വേണ്ടിയിട്ട് കടം വാങ്ങിയ വാർത്തയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുമ്പ്, രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറുന്നതിന് തൊട്ട് മുമ്പ് വരെ കേരള പിറവി മുതൽ ഇങ്ങോട്ട് എത്ര കടമാണ് ഉണ്ടായിരുന്നത്? ആ കടത്തിന്റെ രണ്ടിരട്ടി കടം ഈ പത്ത് വർഷം കൊണ്ട് പിണറായി സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കടം കൂടിയതല്ല ഞാൻ പറയുന്നത്, ഈ കടത്തിന് തിരിച്ചടവില്ലേ? ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കൊണ്ടുവരുമ്പോൾ തിരിച്ചടവുണ്ട്, പലിശയും പലിശയുടെ പുറത്ത് പലിശയുമായിട്ട് തിരിച്ചടവുണ്ടാവും. ഇതിങ്ങനെ തിരിച്ചടവ് മുടങ്ങിയാൽ എന്ത് സംഭവിക്കുക? കേരളത്തിൽ ഇന്ന് പിറക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് കൂടി, ഇനി ഇപ്പൊ ഗർഭിണിയായ ഒരു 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 സ്ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രസവിക്കുന്ന കുട്ടിക്ക് ഒരു ഒന്നര ലക്ഷ ഒന്നര ലക്ഷം രൂപ കടമുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു കേരളത്തിന്റെ ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ പലിശയും തിരിച്ചടവും ഒന്നും ഇല്ലാതിരുന്നാൽ പിന്നീട് എന്താ സംഭവിക്കുക? കേരളം തന്നെ അവരെടുത്തുകൊണ്ട് പോകും. നമ്മളൊക്കെ അടിയാളന്മാരും പിടിയാളന്മാരുമായി തീരും. കാരണം നമ്മളൊക്കെ എന്താണ്, ഈ സ്ഥലത്തിന്റെ ഓണർഷിപ്പ് അല്ല നമ്മുടേത്, നമ്മുടെ കൈവശ സർട്ടിഫിക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. സ്ഥലത്തിന് നമ്മൾ കൈവശ സർട്ടിഫിക്കറ്റാണ്, കൈവശം വെച്ച് അനുഭവിക്കുന്നു. അപ്പോൾ ഈ കൈവശമുള്ള കേരളത്തിലെ ഈ തെക്ക് വടക്ക് നിന്ന ഇത്രയും വലിയ ഭൂമി ആർക്കാണോ, ആരിൽ നിന്നാണ് കടം വാങ്ങുന്നത്, അവർക്ക് ജാമ്യം കൊടുത്തിട്ട് അല്ലെങ്കിൽ തീരെഴുതി കൊടുത്തിട്ട് തന്നെയാണ് ഈ കടം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, എത്ര എത്ര രൂപ കൊടുക്കും എന്നുള്ളത്. ഈ തിരിച്ചടവ് മുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ ഭൂമി പിടിച്ചെടുക്കും, വേറെ മാർഗമൊന്നുമില്ല, നിയമ തടസ്സമൊന്നുമില്ല. ഇതിനകത്ത് ആ ഭൂമി സ്വന്തമായിട്ടുള്ള ഒരൊറ്റ മനുഷ്യനുണ്ടാവില്ല, ഞാനും നിങ്ങളും അടക്കം എല്ലാവരും സർക്കാർ ഭൂമി നികുതി കൊടുത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഇറങ്ങിപ്പോകാൻ പറയും. എങ്ങോട്ട് പോകണം എന്നുള്ളത് വേറെ വിഷയമാണ്. ആ സമയത്ത് തമിഴ്നാട്ടിലേക്ക് പോകണോ, കർണാടകയ്ക്ക് പോകണോ, ഇനി അതല്ല ഇവിടെ ചിലരൊക്കെ പറയുന്നത് പോലെ പാകിസ്ഥാനിലേക്ക് പോകണോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്. അതായത് കടമെന്ന് പറയുന്നത് തിരിച്ചടവിനുള്ളതാണ്. കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി ഏതാണ്ട് കേരളപ്പിറവി മുതൽ ഈ സർക്കാർ അധികാരത്തിൽ വരുന്ന അതുവരെയുള്ള എത്ര വർഷം നിങ്ങൾ കണക്ക് കൂട്ട്, അത്രയുള്ളതിന്റെ ഇരട്ടിക്കടം, ഇരട്ടിയിലധികം കടം ഈ പത്ത് വർഷം കൊണ്ട് വാങ്ങിക്കൂട്ടിയ ഒരു സർക്കാർ എങ്ങനെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. കടം വാങ്ങി കടം വാങ്ങി മുടിഞ്ഞ് നിൽക്കുന്ന ഒരു കേരളം വീണ്ടും അതിലേക്ക് കടം വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ര രൂപ കടം വാങ്ങിയെന്ന് നമ്മൾ പറയും. അതിന് പിന്നിലൊന്നും ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്നറിയോ? ആ കടത്തിന് നമ്മളും കൂടെ ഒരു ഉത്തരവാദിയാണ്. നമ്മൾ ചുറ്റും കാണുന്നില്ലേ തിരിച്ചടവ് മുടങ്ങുമ്പോൾ തെരുവിലേക്ക് ഇറക്കപ്പെടുന്നവരെ? ആ ഒരു അവസ്ഥയിൽ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങപ്പെടുന്ന, എങ്ങോട്ടിറങ്ങും? അറബിക്കടലിലേക്ക് ഇറങ്ങും. ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നെങ്കിൽ അവന് തലയ്ക്ക് സ്ഥിരത ഇല്ലാതിരിക്കണം. ഇതൊക്കെ കണ്ടിട്ട്, അതായത് ഇതിൽ നിന്നൊക്കെ തിരിച്ചു കയറി വരാൻ, ഈ കടക്കണിയൊക്കെ അവസാനിപ്പിച്ച് ഒരു മിച്ച സംസ്ഥാനമായി മാറാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയാഞ്ഞിട്ടല്ല, കഴിയും. പക്ഷെ അത്തരത്തിൽ ഒരു ലക്ഷ്യമാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എല്ലാം കൈയിട്ട് വാരാനും കൊള്ളയടിക്കാനും. ശബരിമല അടക്കം കൊള്ളയടിച്ചുകൊണ്ട് പോയി, ഭഗവാനടക്കം കൊള്ള കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഒരു കാലമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു നാട്ടിൽ ഈ കടക്കണി തീർക്കണമെന്നോ കേരളത്തിലെ ജനതയെ സാമ്പത്തിക സുരക്ഷിതത്വത്തോടെ ജീവിക്കാൻ അനുവദിക്കണമെന്നോ ഇവിടെ തൊഴിലും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളെല്ലാം വളരണമെന്നോ അങ്ങനെ ഒരു അഭിവൃദ്ധി ഈ നാടിൽ ഉണ്ടാവണമെന്നോ ഒന്നും നമ്മുടെ സർക്കാരിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താ പറഞ്ഞിട്ട് കാര്യം? ഇവിടെ തർക്കിക്കാൻ മാത്രം അറിയാവുന്ന കുറെ സൈബർ സഖാക്കളുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അവരെ എതിർത്തുകൊണ്ടിരിക്കും. എതിർക്കുന്നവനെ, കാര്യം വിളിച്ചു പറയുന്നവനെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവനെ രഹസ്യമായി ചെന്ന് ഭീഷണിപ്പെടുത്തും. പക്ഷെ അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ നേതാക്കന്മാരുടെ കൊള്ളയും അല്ലെങ്കിൽ അവരുടെ ഈ ദുർഭരണവും തുടരുമെന്നല്ലാതെ കേരളത്തിന്റെ കടക്കണി തീരുമോ? ഇത് വിളിച്ചു പറയുന്നവനെ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടോ അവനെ ആക്ഷേപിക്കുന്നത് കൊണ്ടോ ഈ പറയുന്ന നാല് നാലര ലക്ഷം കോടി രൂപയിൽ എത്തി നിൽക്കുന്ന കടം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം കോടിയിൽ എത്തി നിൽക്കുന്ന ഈ കടം, ആ കടം കുറയുന്നില്ലല്ലോ. വീണ്ടും കടം വാങ്ങാൻ തയ്യാറായി നിൽക്കണം. ആ കടമൊന്ന് കുറച്ചുകൊണ്ട് കേരളത്തെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഈ സർക്കാരിനെ സഹായിക്കാൻ, സർക്കാരിനെ ഉപദേശിക്കാൻ ഈ പറഞ്ഞ സൈബർ സഖാക്കൾക്കും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്കുന്നവർക്കെങ്കിലും തോന്നിയിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ സർക്കാർ എന്നോ നന്നായേനെ. കഴിവില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ കഴിയാഞ്ഞിട്ടോ അല്ല, മനസ്സ് വയ്ക്കാഞ്ഞിട്ടാണ്.
Different Angles. Don't forget to subscribe and support this channel.